ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Lailu, നിന്റെ ഫോൺ കുറേ റിങ് ചെയ്യുന്നു. കുളി കഴിഞ്ഞ് ബാത്റൂമിൽ നിന്നിറങ്ങി അവളോട് സനു പറഞ്ഞു. ആരെ നോക്കിയില്ലേ? ഉവ്, വക്കീലെങ്കിളാ, ഞാൻ അറ്റൻഡ് ചെയ്തില്ല. സനു ഫോണെടുത്ത് അവൾക്ക് നേരെ നീട്ടി. അവൾ വേഗം വാങ്ങിച്ചു നോക്കി. നാലഞ്ച് മിസ്ഡ് കോള്. അവൾ തിരിച്ചു വിളിച്ചു. കോള് കണക്റ്റായതും ബാൽക്കണിയിലേക്ക് ഇറങ്ങി നിന്നു. ലൈലു മതി, ഒന്ന് വാ, ലേറ്റ് ആവുന്നു. എൻ്റെ ഫിസിക്സ് not കാണുന്നില്ല. ഹോംവർക്ക് ഇന്ന് എവിടെ വെച്ച്? ടെക്സ്റ്റ് ബുക്കും കാണുന്നില്ല, വന്ന് എടുത്തുതാ. കുറേ നേരമായിട്ട് അവൾ അകത്തേക്ക് വരാത്ത കണ്ട് അവൻ ബാൽക്കണിയിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. അവൻ്റെ അലറൽ കേട്ടതും അവൾ ഫോൺ കട്ട് ചെയ്ത് അകത്തേക്ക് വന്നു. ടെക്സ്റ്റ് not ഒരു ചവിട്ട് നിനക്ക്. രാവിലെ ടൈം ടേബിൾ എടുത്തു വെക്കുന്ന മുതൽ രാത്രി ഹോംവർക്ക് എന്നവരെ എല്ലാ കാര്യവും ഞാൻ ചെയ്യണം. പിന്നെ എന്തിനാടാ നീ കുളിച്ച് കുട്ടപ്പനായിട്ട് സ്കൂളിലേക്ക് പോകുന്നത്? ആര് വായി നോക്കാനാ? പ്രായം പത്ത് പതിമൂന്നായല്ലോ. എന്നിട്ടൊരു കാര്യബോധം എവിടുന്നല്ലേ അതൊക്കെ? ഇപ്പോഴും തൊട്ടിക്കിടക്കുന്ന കുഞ്ഞുവായെന്ന വിചാരം. എനിക്ക് കുപ്പിപ്പാല് ചോദിച്ചായിരിക്കും അടുത്ത അലറൽ അല്ലേ? നീ അല്ലാതെ വേറെ ആരും എനിക്കിതൊക്കെ ചെയ്തുതരിക? നിനക്ക് പറ്റില്ലെങ്കിൽ പറ, ഞാൻ വല്ലവളെയും കെട്ടിക്കൊണ്ടുവരാം. അപ്പോൾ പിന്നെ നിനക്ക് പണിയുണ്ടാവില്ലല്ലോ. അയ്യടാ, എന്താ പൂതി. മുട്ടയെന്ന് വിരിഞ്ഞിട്ടില്ല, അതിനുമുമ്പേ മുട്ടയിടാൻ നോക്കിയിട്ടുണ്ടല്ലോ. ചവിട്ട് മാത്രമല്ല ഇടിയും കൂടി വാങ്ങിക്കുന്ന എൻ്റെ കയ്യിൽ നിന്ന്. ബുക്സൊക്കെ ഞാൻ എടുത്തു വെക്കാം, പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നോക്ക്. അപ്പോൾ നീയോ? നീ ചെല്ല്, ഞാൻ ഡ്രസ്സ് ചെയ്തിട്ട് വരാം. വേഗം. അവൻ താഴേക്ക് പോകാൻ ഭാവിച്ചു. പെട്ടെന്ന് തിരിഞ്ഞവളെ നോക്കി. ലൈലു, എന്തായിരുന്നു അത്രയും നേരം സംസാരിക്കാൻ? എന്താ അങ്കിൾ പറഞ്ഞ്? കേസ് നടക്കല്ലേടാ അതിൻ്റെയാ. അല്ലേ ലൈലു, എന്താ കേസിന് പിന്നിൽ? സ്വത്ത് മുഴുവൻ നിന്റെ പേരിലല്ലേ? അതൊരിക്കലും ഉമ്മാക്ക് കിട്ടാൻ പോകുന്നില്ല. പിന്നെ എന്ത് പറഞ്ഞ ഉമ്മ കേസ് കൊടുത്ത്? നിന്റെ പേര് പറഞ്ഞ്. എൻ്റെ പേര് പറഞ്ഞോ? അതെ, ഇപ്പം എൻ്റെ പേരിലുണ്ടെന്ന് പറയുന്ന സ്വത്ത് മുഴുവൻ വാപ്പാൻ്റേതാ. വാപ്പാൻ്റെ പേരിലുണ്ടായിരുന്ന. അപ്പോൾ ആ സ്വത്തിന് അവകാശം ഞാൻ മാത്രമല്ല, നീയും കൂടിയാ. നീയും വാപ്പാൻ്റെ രക്തത്തിലുള്ളതാ. അപ്പോൾ എന്നെപ്പോലെ തന്നെ വാപ്പാൻ്റെ സ്വത്തിലും നിനക്ക് അവകാശമുണ്ട്. പോരാതിന് നീ ഒരു ആൺകുട്ടി. എപ്പോഴും ഒരു മകളേക്കാൾ മകനായിരിക്കും കൂടുതൽ അവകാശം. എന്ന് വെച്ചാൽ എനിക്ക് കിട്ടിയ സ്വത്തിൻ്റെ പകുതിയും അല്ലെങ്കിൽ പകുതിയേക്കാൾ കൂടുതൽ അവകാശം നിനക്കാ. അത് നിനക്ക് കിട്ടണമെന്ന് പറഞ്ഞാൽ നിൻ്റെ ഉമ്മ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. അത് എനിക്ക് കിട്ടാൻ വേണ്ടിയല്ല, ഞാൻ മുഖേന ഉമ്മാക്ക് കിട്ടാൻ വേണ്ടിയാ. എൻ്റെ പേരിലായിക്കഴിഞ്ഞാൽ അതിനുള്ള അവകാശം ഞാനായിരിക്കും. എന്നിലുള്ള ഏക അവകാശം എൻ്റെ ഉമ്മാക്കും. അങ്ങനെ പകുതിയിലധികം ഉമ്മാൻ്റെ കൈപ്പിടിയിലെത്തും, അല്ല സജൂക്കാൻ്റെ കയ്യിലെത്തും, അല്ലേ ലൈലു? അപ്പോൾ കേസിൽ ഉമ്മ ചോദിച്ചാൽ നിനക്ക് സംഭവിക്കാൻ പോകുന്നത് വലിയ നഷ്ടമാണല്ലേ? നമ്മുടെ വാപ്പൊരു ജന്മം മുഴുവൻ എടുത്ത് നമുക്ക് വേണ്ടി ഉണ്ടാക്കിയതെല്ലാം നമുക്ക് നഷ്ടപ്പെടാൻ പോവാണോ? അപ്പോൾ വീടെൻ്റെ പേരിലായ ഉമ്മയും സജുക്കയും ചേർന്ന് നിന്നെ ഇവിടുന്ന് പുറത്താക്കില്ലേ? അങ്ങനെയെങ്കിൽ പിന്നെ ഞാനിവിടെ ഉണ്ടാവില്ല. അവൻ വിഷമത്തോടെ പറഞ്ഞു. അവൾ അവനെ നോക്കിയത് പുഞ്ചിരിച്ചു. ഇല്ലടാ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. നിന്റെ ഉമ്മ കേസ് ഫയൽ ചെയ്ത് അങ്കിൾ പറഞ്ഞ ഞാൻ അറിഞ്ഞത്. അത്യാവശ്യമായിട്ട് അങ്കിളിനെ ചെന്ന് കാണാൻ പറയപ്പോൾ വിളിച്ചത്. മിക്കവാറും ഈ കേസ് തള്ളിപ്പോകാൻ ചാൻസ് ഉണ്ടെന്നാ മൂപ്പര് പറഞ്ഞ്. എനിക്കൊരു കാര്യം അറിയോ? നിങ്ങളൊക്കെ വിചാരിക്കുന്ന പോലെ വാപ്പാൻ്റെ സ്വത്തൊന്നും എൻ്റെ പേരിലായിട്ടില്ല. വാപ്പ ഒന്നും തന്നെ എൻ്റെ പേരിലേക്ക് എഴുതി വെച്ചിട്ടില്ല. കാരണം അത്ര പെട്ടെന്ന് മരണം വാപ്പ മുൻകൂട്ടി കണ്ടിരുന്നില്ലടാ. അതൊക്കെ ഇപ്പോഴും വാപ്പാൻ്റെ പേരിൽ തന്നെയാണ്. എന്നാലും അത് എനിക്കും നിനക്കും തന്നെ കിട്ടും.
എല്ലാം എൻ്റെ പേരിലായി കഴിഞ്ഞ് ഒരിക്കലും അതൊന്നും നിൻ്റെ ഉമ്മാൻ്റെ കൈവളയിലേക്ക് എത്തില്ല. അത് ഞാൻ സമ്മതിക്കില്ല. അതൊക്കെ ഉറപ്പായപ്പോഴാണ് നിൻ്റെ ഉമ്മ ഇപ്പം ഇങ്ങനെ ഒരു കേസ് കൊടുത്ത് നിന്നെ വെച്ച് കളിക്കുന്നത്. നിൻ്റെ ഉമ്മാൻ്റെയും സജ്ജാദിൻ്റെ ഇടയിലുള്ള എൻ്റെ ജീവിതം ആപത്ത് നിറഞ്ഞാണെന്ന് വാപ്പാൻ്റെ പ്രിയ സുഹൃത്ത് വക്കീലങ്കിളിനെ അറിയായിരുന്നു. സ്വത്ത് മുഴുവൻ എൻ്റെ പേരിലാണെന്ന് കണ്ടാൽ അതൊക്കെ കൈക്കലാക്കുന്നവരെ എന്നെ അവർ യാതൊന്നും ചെയ്യില്ല. അതിനുവേണ്ടിയാ വക്കീൽ അങ്കിൾ വാപ്പ മരണപ്പെട്ടെന്ന് അങ്ങനെ നുണ പറഞ്ഞത്. അതൊക്കെ നിൻ്റെ ഉമ്മ വിശ്വസിച്ചിരിക്കുക. അതുകൊണ്ട് ഞാനിപ്പോഴും ജീവനോടെ ഉണ്ട്. അപ്പോൾ പിന്നെ നിനക്കെങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റും കേസിൽ ഉമ്മ ജയിക്കില്ലെന്ന്? വാപ്പാൻ്റെ പേരിൽ തന്നെ നിലനിൽക്കുന്ന സ്വത്തായതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും തുല്യമായിട്ട് വീതിച്ചിട്ടു. അല്ലെങ്കിൽ നീ പറഞ്ഞ പോലെ മകനാണെന്ന പരിഗണന എനിക്കല്പം കൂടുതലും. അപ്പോൾ തോൽക്കുന്നത് നീയല്ലേ ലേലു? വാപ്പാൻ്റെ സ്വത്തൊന്നും എൻ്റെ പേരിൽ എഴുതി വെച്ചിട്ടില്ലെന്നല്ലേ ഞാൻ പറഞ്ഞ്. എൻ്റെ അറിവിൽ അതൊന്നും എൻ്റെ കൈപ്പിടിയിലായിട്ടില്ലെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ലാതെ എനിക്ക് വേണ്ടി വാപ്പ ഒന്നും തന്നെ ചെയ്തില്ലെന്ന് പറഞ്ഞില്ലല്ലോ. വാപ്പ ഒരു വിൽപ്പത്രം എഴുതി വെച്ചിട്ടുണ്ട്. അത് അങ്കിളുടെ കയ്യിൽ സുരക്ഷിതമാണ്. ഇപ്പോഴാണ് ഞാനത് അറിഞ്ഞത്. ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ് അങ്കിൾ കാണണമെന്ന് പറഞ്ഞ്. ഏതായാലും ആ വിൽപ്പത്രത്തിൽ എനിക്ക് അനുകൂലമായ എന്തെങ്കിലും ഒന്ന് തന്നെ ആയിരിക്കും. കാരണം നിൻ്റെ ഉമ്മാൻ്റെ ചതികളൊക്കെ വാപ്പ അറിഞ്ഞതാ. അതുകൊണ്ട് എൻ്റെ ജയത്തിനും സന്തോഷത്തിനും വേണ്ടി ഉള്ളതായിരിക്കും അത്. അതിലെന്താണെന്ന് കോടതിയിൽ നിന്ന് മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. അതിനു മുന്നേ അറിയാൻ കഴിയില്ല. അതിലുള്ളത് എനിക്ക് അനുകൂലമായ ഒന്നാണെങ്കിൽ നിൻ്റെ ഉമ്മ കൊടുത്ത കേസ് തള്ളും. പിന്നെ അതിന് പ്രസക്തി ഉണ്ടാവില്ലെന്നാണ് അങ്കിള് പറഞ്ഞ്. അപ്പോഴും എനിക്കൊരു സംശയം ലൈലു, പിന്നെന്തിനാ നീ എന്നെക്കുറിച്ച് ഭയക്കുന്നു? ഉമ്മാക്കും സജുക്കാക്കും മുമ്പിലുള്ള ഏക കച്ചിത്തുരുമ്പ് ഞാനാ. ഞാനില്ലെങ്കിൽ അവർക്കൊന്നും നേടാൻ കഴിയില്ല. എന്നെ വെച്ചാണ് അവർ കളിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ സജുക്ക് എന്നെ എന്തെങ്കിലും ചെയ്യൂ? ഇല്ലല്ലോ. അത് പേടിച്ചല്ലേ നീ ഹോസ്റ്റലിലേക്ക് പോലും മാറാതെ എല്ലാം സഹിച്ച് ഇവിടെ തന്നെ നിൽക്കുന്നു? ഞാൻ പറഞ്ഞല്ലോ സനു, ഒരു വിൽപ്പത്രം എഴുതി വെച്ചിട്ടുണ്ടെന്നല്ലാതെ അതിലെന്താണെന്ന് നമുക്കറിയില്ല. എനിക്ക് അനുകൂലമായിരിക്കുന്നൊരു വിശ്വാസം അത് മാത്രമേ ഉള്ളൂ. സജാദിനെ നിനക്കറിയില്ല. എനിക്ക് നേരെ കളിക്കാവൻ നിന്നെ ഉപയോഗിച്ചു എന്നിരിക്കും. നിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യവൻ. എന്നിട്ട് അതിൻ്റെ തലയിൽ കെട്ടിവെക്കും. സ്വത്തിന് നീയും കൂടി അവകാശിയായതുകൊണ്ട് എനിക്ക് മുഴുവനായും കിട്ടില്ലെന്ന് കരുതി ഞാൻ നിന്നെ അപായപ്പെടുത്താൻ ശ്രമിച്ചാണെന്ന് വരുത്തി തീർക്കും. അതുവഴി നിന്റെ ഉമ്മ കൊടുത്ത കേസ് തള്ളിപ്പോവാതെ നിലനിന്നൊന്നും വരാം. അതിന് വിൽപ്പത്രത്തിൽ എന്ത് തന്നെ ആയാലും. അവൾ പറഞ്ഞു നിർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ കാര്യമായിട്ടുള്ള എന്തോ ആലോചനയിലാണ്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അല്ല ലൈലു, അപ്പോ? ആണ് ലൈലു, അപ്പോ ഒന്നുമില്ല ലൈലു, മതിയടാ, ലേറ്റാവുന്നു, പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നോക്ക്. നേരത്തെ ഞാനൊരു മിനിറ്റ് ഫോണിൽ സംസാരിച്ചപ്പോൾ ലേറ്റായെന്ന് പറഞ്ഞ് അലറിയ ചെറുക്കാനായി ഇപ്പോൾ ഈ നിന്നോരോന്ന് ചോദിച്ച് നേരം കളയുന്നു. പോടാ, പോയി കഴിച്ചിട്ട് വാ. അവളവന് ഉന്തിത്തള്ളി താഴേക്ക് വിട്ടു. ഡ്രസ്സ് ചെയ്ത് റെഡിയായതിനു ശേഷം അവളും താഴേക്കിറങ്ങി. ഡൈനിങ് ടേബിളിലേക്ക് നോക്കുമ്പോൾ തന്നെ കണ്ടത് കാലിൻ്റെ മുകളിൽ കാലും കയറ്റി വെച്ചൊരു വെട്ടി വിഴുങ്ങുന്ന ആസിഫിനെയാണ്. സനു കഴിച്ചെണീറ്റ് കൈ കഴുകുന്നുണ്ട്. ആ സ്ത്രീയെ കണ്ടില്ല, എഴുന്നേറ്റിട്ടുണ്ടാവില്ല. അവൾക്ക് വിശക്കുന്നുണ്ടായിരുന്നു. ആ ശവത്തിൻ്റെ ഒന്നിച്ചിരുന്ന് കഴിക്കുന്നതിനേക്കാൾ നല്ല കഴിക്കാണ്ട് പോകുന്ന. മുന്നിൽ കണ്ടിട്ട് അപ്പം തുടങ്ങും വൃത്തിയായിട്ട നോട്ടം, ഒരു വഷളം ചിരിയും. വെറും നോട്ടല്ല, ശരീരം പിഴിഞ്ഞെടുക്കും. ഓരോന്നോർത്തും അവൾക്ക് ഫുഡ് തന്നെ വേണ്ടാന്ന് തോന്നി. സനു, ഞാൻ ഇറങ്ങുവാ, നിന്റെ ബസ്സിന് ടൈമായില്ലല്ലോ, പയ്യെ ഇറങ്ങ കേട്ടോ. അവൾ സനുവിനെ നോക്കി വിളിച്ചു പറഞ്ഞു. കഴിക്കുന്നില്ലേ? ഇല്ല, ലേറ്റായി, കോളേജ് ചെന്നിട്ട് കഴിച്ചോളാം, അവൾ പറഞ്ഞു.
തൻ്റെ ശബ്ദം കേട്ടതും ആസിഫ് തലയുയർത്തി കഴുകൻ കണ്ണുകളോടെ നോക്കുന്ന അവൾ കണ്ടു. കണ്ടില്ലെന്നടിച്ചു വേഗം ഇറങ്ങി. ആസിഫ് ഉള്ളതുകൊണ്ട് സനു അവളെ കഴിക്കാനും നിർബന്ധിച്ചില്ല. അവനറിയാം അവൾ അടുത്ത് കണ്ടാൽ ആസിഫിൻ്റെ നോട്ടം അവളുടെ ശരീരത്തിലേക്കാണ് ചെല്ലുന്നതെന്ന്. അതൊഴിവാക്കാൻ വേണ്ടിയാണ് അവൻ അവൾ നിർബന്ധിക്കാൻ നിന്ന്. ഇന്ന് അവൻ കോളേജിലേക്ക് പതിവിലും നേരത്തെയാണ്. ജിപ്സി പാർക്ക് ചെയ്ത് ക്ലാസ്സിലേക്ക് ചെന്നു. എബിയെ കാണാനില്ല. എല്ലാവരുടെയും സംസാര ഇലക്ഷനാണ്. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രം. അവൻ ക്ലാസ്സിൽ നിന്നിറങ്ങി. കോളേജിൻ്റെ ഏതു ഭാഗത്ത് നോക്കിയാലും കാണാൻ കഴിയുന്ന രണ്ട് തരത്തിലുള്ള ഫ്ലക്സാണ്. ഒന്നിൽ താൻ നിറഞ്ഞു നിൽക്കുന്നെങ്കിൽ മറ്റൊന്നിൽ മുന്ന. അവൻ ഓരോ ഫ്ലക്സിലേക്ക് കണ്ണോടിച്ചുകൊണ്ട് ക്യാൻറ്റീനിലേക്ക് നടന്നു. എബിയെ എവിടെയും കണ്ടില്ല. ഒരു കസേര വലിച്ചിട്ടിരുന്നു. ഒന്നും ഓർഡർ ചെയ്തില്ല. ഒന്നും വേണമെന്ന് തോന്നിയില്ല. ചുമ്മാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. അവളെ കണ്ടു അവിടെ. അവളുടെ അവസ്ഥ കണ്ട് അവൻ്റെ അന്തം പോയി. അവൻ വേഗം എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നു. അപ്പോഴേക്ക് അവൾ ഛർദ്ദിച്ചാകെ അവശയായിരുന്നു. നെഞ്ചും പുറമൊക്കെ തടവിക്കൊണ്ട് അവിടെ ഭിത്തിയിൽ ചാരി നിന്നു. ഛർദ്ദിക്കാനിപ്പോൾ ഇവിടെ മീനിൻ്റെ സ്മെല്ലൊന്നും അടിച്ചില്ലല്ലോ. സത്യം പറയടി, ഇത് ഞാനിന്നലെ പറഞ്ഞു തന്നെയല്ലേ? അവിഹിതത്തിൽ വിഹിതം വെക്കാനുള്ള സാധനം കിട്ടിയല്ലേ? കൺഗ്രാറ്റ്സ്. അവൻ അവളെ മൊത്തത്തിലൊന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ കാത് പൊട്ടുന്ന തരത്തിൽ രണ്ടെണ്ണം പറയാൻ വേണ്ടി വാ തുറന്നു. അവൾ വീണ്ടും ഓക്കാനിക്കാൻ തുടങ്ങി. അതുകണ്ട് അവനെന്തോ ഒരു അസ്വസ്ഥത തോന്നി. അവൻ കുനിഞ്ഞു നിൽക്കുന്ന അവളുടെ പുറം തടവി കൊടുക്കാൻ നോക്കി. തൊട്ടു പോരുത്. അവളവനെ കൈ തട്ടി മാറ്റി നിവർന്നു നിന്നു. എണീറ്റ് നിൽക്കാനുള്ള ആരോഗ്യം പോലുമില്ല, എന്നിട്ടും അഹങ്കാരത്തിനൊരു കുറവില്ലല്ലോടി. മിണ്ടി പോരുത് നീ. എന്താണ് സാമുദ്രി നീ ഇന്നലെ ആ ബിരിയാണി ചേർത്ത് അത് കഴിച്ചു കഴിഞ്ഞപ്പോൾ തുടങ്ങിയതാ വയറ്റിലൊരു അസ്വസ്ഥത. അതെ ഇപ്പൊ ഇവിടം വരെ എത്തി. ഛർദ്ദിച്ച് ചാവാറായി. സത്യം പറ, നീ അതിൽ വല്ല മായവും കലർത്തിന്നോ? കഴിക്കെന്ന് പറഞ്ഞ് അടുത്തിരുന്ന് ഊട്ടിത്തരുമ്പോൾ തന്നെ എനിക്ക് നിന്നെ സംശയം ഉണ്ടായിരുന്നു. അവൾ നെഞ്ചു തടവി കിതച്ചുകൊണ്ട് പറഞ്ഞു. ക്ഷീണിച്ച് നിൽക്കുകയാണെന്ന് നോക്കില്ല, അടിച്ച് നിന്റെ കാരണം പൊട്ടിച്ചു കളയും. ഞാനാണോടി വാങ്ങിച്ചുകൊണ്ടുവന്ന്? എബിയല്ലേ? ഞാനതിൽ തൊട്ടിട്ട് കൂടിയില്ല. നീയും കണ്ടതല്ലേ അത്? നീ തൊടണമെന്നില്ലല്ലോ, തൊടാതെയും ചെയ്യാലോ. എബി നിന്റെ ശിങ്കിടിയല്ലേ? നീ പറഞ്ഞ എനിക്കുള്ള ഫുഡിൽ വിഷം തന്നെ ചേർത്ത് കളയും. എനിക്കറിയാത്തന്നല്ലോ നിന്നെയും അവനെയും. അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു തീർന്നില്ല. അതിനു മുന്നേ അവൾക്ക് വീണ്ടും അടിവയറ്റിൽ നിന്നൊരു മറിയലും മനം പുരട്ടി വരാനും തുടങ്ങി. എപ്പോഴാ ഛർദ്ദിക്കുമെന്ന് പറയാൻ പറ്റില്ല. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തുടങ്ങിയതാണ്. ബസ് സ്റ്റോപ്പിലേക്ക് എത്തുമ്പോൾ തന്നെ ഒരുവിധമായിരുന്നു. മടങ്ങിപ്പോകുന്നതിനേക്കാൾ നല്ലത് കോളേജിലേക്ക് വരുന്നതാണെന്ന് തോന്നി. എന്തായാലും വീട്ടിലുള്ളതിനേക്കാൾ സമാധാനം കോളേജിലുണ്ട്. അവളുടെ അസ്വസ്ഥ അവന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. മുഖവും ശരീരവും നന്നേ ക്ഷീണിച്ചിട്ടുണ്ട്. എന്ത് ചോദിച്ചിട്ടും പറഞ്ഞിട്ടും കാര്യമില്ല. ഉടക്കി തരലാ നല്ലൊന്നും ആ വായിൽ നിന്ന് വീഴില്ല. രണ്ടും കൽപ്പിച്ച് അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചു. അവൾ തരിപ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇങ്ങ് വാ. അവൾ കൈവലിച്ചില്ല. വലിച്ചിട്ട് കാര്യമില്ല. അവൻ്റെ പിടി മുറുകിയതാണ്. തൽക്കാലം അവനോട് ഫൈറ്റ് ചെയ്യാനുള്ള എനർജി ഇല്ല. അവൻ്റെ നടത്തത്തിനൊപ്പം അവൾ നടന്നു. ഇവിടെ ഇരിക്കെ. അവനവളെ ക്യാൻറ്റീനിൽ ഒരു കസേരയിൽ പിടിച്ചിരുത്തി. ഓപ്പോസിറ്റായി അവനിരുന്നു. ജഗിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് വെള്ളമെടുത്ത് അവൾക്ക് നേരെ നീട്ടി. അവളത് വേഗത്തിൽ വാങ്ങിച്ച് കുടിച്ചു. ഗ്ലാസ് ടേബിളിലേക്ക് വെച്ച് ഒരാശ്വാസത്തിനായി കസേരയിലേക്ക് ചാരിയിരുന്നു.
എങ്ങനെയാ ഛർദ്ദിച്ച്? ബിരിയാണി കഴിച്ചിട്ടാണെന്ന് അവൾ പറഞ്ഞു. പക്ഷെ അവൻ അവളെ തീരെ വിശ്വാസമില്ലായിരുന്നു. അതുകൊണ്ട് അവൻ ഒന്നുകൂടെ ചോദിച്ചു, വായിന്ന് സത്യം വീണാലോ? വയറ്റിന്ന് തൊണ്ടയിലേക്ക്, തൊണ്ടയിൽ നിന്ന് വായിലേക്ക്, വായിന്ന് പുറത്തേക്ക്. ഒന്ന് പോടപ്പാ, നീയും കണ്ടല്ലേ എങ്ങനെയാണെന്ന്. നീ ഇതുവരെ ഛർദ്ദിക്കാത്ത മനുഷ്യനൊന്നല്ലല്ലോ. ഇനി എങ്ങനെയാ ഛർദ്ദിച്ചെന്ന് കാണിച്ചു തരാൻ എനിക്ക് പറ്റില്ല. അഥവാ കണ്ടേ പറ്റുള്ളൂ എന്നാണെങ്കിൽ ഞാൻ ഇനി ഛർദ്ദിക്കുമ്പോൾ വിളിക്കാം, അപ്പോൾ വന്ന് നോക്കിയാൽ മതി. എന്തുവാടി നീ രാവിലെ കഴിച്ച് കഴിച്ച മുഴുവൻ വയറ്റിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടും ഒടുക്കത്തെ എനർജിയാണല്ലോ നിനക്ക്. എന്തൊരു ജന്മാണടി പോത്തേ നീ. ഞാനൊന്നും കഴിച്ചിട്ടില്ല. അതെന്തേ ഇന്ന് അഗ്രഹത്തിൽ പച്ചക്കറിയൊന്നും കിട്ടിയില്ലേ? അവൻ കിട്ടിയ അവസരം നല്ലോണം മുതലാക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവളൊന്നും മിണ്ടിയില്ല. അവളുടെ നിശബ്ദത കണ്ട് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. പതിവ് ഗൗരവമോ പ്രസരിപ്പൊന്നും കാണാനില്ല ആ മുഖത്ത്. ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പൊ പത്ത് മറുപടി പറയേണ്ട സമയം കഴിഞ്ഞു. ഇവൾക്കിത് എന്തു പറ്റി? അവൻ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. എന്തിനാ ഇങ്ങനെ നോക്കുന്നേ? അപ്പം നിനക്ക് ഒതുങ്ങിയിരിക്കാനൊക്കെ അറിയാല്ലേ? എനിക്ക് വിശക്കണു, അവൻ പറഞ്ഞിട്ട് അവൻ്റെ കിളിവാറി. ഞാനെന്താ ചോദിച്ച്, ഇവളെന്താ പറയുന്നത്? പറഞ്ഞു കേട്ടില്ലേ എനിക്ക് വിശക്കണൂന്ന്. അതിന് അതിന് ഞാനെന്ത് വേണം? നിനക്ക് വാങ്ങിച്ചിരുന്നത് നിർത്തി. ഞാൻ വാങ്ങിച്ചെന്ന് കഴിച്ചിട്ടല്ലേ ഇപ്പൊ ഈ അവസ്ഥയിലെത്തിയത്. ഇനി മോള് റിസ്ക് എടുക്കണ്ട, അടുത്ത മരണം സംഭവിക്കില്ലെന്ന് ആര് കണ്ടു? വേണ്ടാത്തപ്പോൾ വാങ്ങിച്ചു കൊണ്ടുവന്ന് ഭീഷണിപ്പെടുത്തി കഴിപ്പിച്ചു. വേണമെന്ന് പറയുമ്പോൾ വാങ്ങിച്ചു തരുന്നില്ല. എന്താ നീ ഇങ്ങനെ? ഇന്നലെ രാവിലെ മുതൽ എൻ്റെ അന്നം മുടക്കിയില്ലേ, അതിനുള്ള ശിക്ഷയാണെന്ന് കൂട്ടിക്കോ. ഇനി മുതൽ ക്ലാസ്സുള്ള എല്ലാ ദിവസങ്ങളും എൻ്റെ ഫുഡിൻ്റെ ബില്ല് നീ പേ ചെയ്യണം എന്ന് പറഞ്ഞ അവൾ കസേരയിൽ നിന്ന് എണീറ്റു. എങ്ങോട്ടേക്കാ? പോകുന്നില്ല, നിന്നെ പിഴിയാതെ ഞാൻ പോവില്ല. കയ്യുമുഖം വാഷ് ചെയ്ത് വരാം, അപ്പോഴേക്ക് ഓർഡർ ചെയ്ത് വെക്ക്. എന്താ വേണ്ടത്? മുന്നിൽ കൊണ്ടുവച്ചതിന് ശേഷം എനിക്കത് വേണ്ട ഇത് വേണ്ട ഞാൻ കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞാലേ എല്ലായിടത്തും നിന്റെ തലവഴി കമിഴ്ത്തും. പറഞ്ഞില്ലാന്ന് വേണ്ട. എനിക്ക് ചപ്പാത്തി മസാലക്കറി മതി, പിന്നെ ഒരു കോഫി എന്ന് പറഞ്ഞ് അവൾ വാഷ്റൂമിലേക്ക് പോയി. അവൻ അവൾ പറഞ്ഞ് ഓർഡർ ചെയ്തു. അവളുടെ പെരുമാറ്റം അവനൊരു അത്ഭുതമായി തോന്നി. ആദ്യമായിട്ടാണ് തന്നോട് ഇങ്ങനെ. നന്നായോ? അതോ ഇനി എന്നെ പേടിച്ചിട്ടാണോ? എതിർക്കാൻ നിന്നാൽ ഞാൻ ഉപദ്രവിക്കുമെന്ന് കരുതിയിട്ടാണോ ഇങ്ങനെ? ആർക്കറിയാം. അവൻ അവൾ വരുന്നത് നോക്കിയിരുന്നു. കൈയും മുഖവും തുടച്ചുകൊണ്ട് അവൾ വന്നിരുന്നു. അപ്പോഴേക്ക് ഓർഡർ ചെയ്ത് മുന്നിൽ നിരന്നിരുന്നു. അവൾ അവനെ നോക്കിയില്ല. പ്ലേറ്റ് മുന്നിലേക്ക് എടുത്തു വെച്ച് കഴിക്കാൻ തുടങ്ങി. അവൻ അവൾ കഴിക്കുന്നത് നോക്കിയിരിക്കാനും. ഡീ പയ്യെ, അണ്ണാക്കിൽ കുരുങ്ങും. കണ്ടാ പറയില്ല ഫുഡിനോട് ഇത്രയും ആക്രാന്തമുള്ള കൂട്ടത്തിലാണെന്ന്. ഈ പ്രാവശ്യം അവൾ തല ഉയർത്തി അവനെ തറപ്പിച്ച് നോക്കി. വീണ്ടും ഭക്ഷണത്തിലേക്ക് ശ്രദ്ധ തിരിച്ചു. നിനക്ക് നിന്റെ വീട്ടിൽ നിന്നൊന്നും കഴിക്കാനൊന്നും തരുന്നില്ലേടി? എന്ത് കോലാടിയത്. ദിവസം ചെല്ലും തോറും ചുള്ളിക്കാൻ പോലും ആവുന്നുണ്ടല്ലോ. എത്ര നാളായിടി നീ ഭക്ഷണം കഴിച്ചിട്ട്? ഞാൻ ആ വീട്ടിലെ വേലക്കാരിയാണെന്നുള്ളത് നിനക്കറിയാത്ത കാര്യമല്ലല്ലോ. ഒരു വേലക്കാരി കിട്ടുന്ന ഭക്ഷണം എത്രയാണെന്നും ഏതുപോലത്തെയാണെന്നും നിനക്ക് ഊഹിക്കാലോ. ഇവളിനി ശരിക്കും ഒരു വേലക്കാരിയാണോ?
അതായിരുന്നു അവൻ്റെ സംശയം. പക്ഷെ അത് അവളോട് ചോദിച്ചില്ല. ശരീരം കണ്ടാൽ മാത്രമേ പറയൂ വേലക്കാരിയാണെന്നും ഫുഡ് കാണാത്തവളാണെന്നും. നിന്റെ വായ തുറന്ന് ആരും പറയില്ല അതൊന്നും, അവൻ പറഞ്ഞു. അവൾക്ക് എരിഞ്ഞു കയറി വരുന്നുണ്ടായിരുന്നു. വലവും പറഞ്ഞാൽ കഴിക്കാൻ സമ്മതിച്ചില്ലെങ്കിലോ എന്ന് കരുതി സഹിച്ച് പിടിച്ചിരുന്നു. എന്താ നിനക്ക് വേണ്ടേ? എന്നെ ഒന്ന് കഴിക്കാൻ വിടൂ. അത് ഇന്നും ഒന്ന് രണ്ടും പറഞ്ഞു വന്ന് ഇന്നലത്തെ പോലെ ചെയ്യാനാണോ? എനിക്കിപ്പോൾ ഈ കോഫി മതി, വേറൊന്നും വേണ്ട എന്ന് പറഞ്ഞ് അവൾ കുടിച്ചു വെച്ച കോഫി എടുത്ത് അവന് സിപ്പ് കുടിച്ചു. ഏയ്, അതെൻ്റേതാ, ഞാൻ കുടിച്ചതാ. അതിന് അതിനെന്താ? നിനക്ക് വേണമെങ്കിൽ വേറെണ്ണത്തിന് പറയാം, ഇതെനിക്ക് വേണം. അവൾ ദേഷ്യത്തോടെ പ്ലേറ്റ് നീക്കി വെച്ച് എഴുന്നേറ്റു. വേണമെങ്കിൽ വേണ്ട, എനിക്ക് ടെൻ റുപ്പീസ് ലാഭം. നാറിയില്ലടാ നീ, നക്കിയ വെറും നക്കി, വെറുതെ നിന്റെ വാപ്പാൻ്റെ വില കളയാൻ. അവൾ മുഖം തിരിച്ച് കൈ കഴുകാൻ പോയി. അവൾ തന്നോട് ദേഷ്യപ്പെടുന്നതും ശബ്ദമുയർത്തുന്നതും ഇഷ്ടമല്ല. എന്നാൽ അവൾ ദേഷ്യം പിടിപ്പിക്കാനും ദേഷ്യത്തിൽ ഇരിക്കുന്ന കാണാനുമാണ് ഇഷ്ടം. വായടച്ച് കുട്ടികൾ അവളുടെ ഇരിപ്പ് കാണുമ്പോഴേ അസ്വസ്ഥതയാണ്. അവന് എഴുന്നേറ്റു. ശബ്ദമുണ്ടാക്കാതെ അവളുടെ പിന്നിൽ ചെന്ന് നിന്നു. പേടിച്ചു പോയല്ലോ, നീ എന്നെ കൊല്ലാൻ വേണ്ടി തന്നെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണോ? മനുഷ്യന്റെ നല്ല ജീവനങ്ങ് പോയി. കൈ കഴുകി തിരിഞ്ഞതും അവനെ പെട്ടെന്ന് തന്നെ തൊട്ടു തൊട്ടില്ലെന്ന മട്ടിൽ പിന്നിൽ കണ്ടതും അവൾ നെഞ്ചത്ത് കൈവച്ച് പോയി. അവനൊന്നും മിണ്ടിയില്ല. അപ്പോൾ തന്നെ അവളുടെ കൈമുട്ടിൽ പിടിച്ചു വലിച്ച് വാഷ്റൂമിൻ്റെ ഉള്ളിലേക്ക് കയറ്റി. പിന്നാലെ അവനും കയറി. എന്താ? പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തി കണ്ട് അവളൊന്നും മനസ്സിലാവാതെ ചോദിച്ചു. എന്താ നിനക്കൊരു മാറ്റം? മാറ്റോ? എന്ത് മാറ്റം? ഇന്നതൊരു സോഫ്റ്റ്, അല്ലെങ്കിൽ ഞാൻ അടുത്ത് വരുമ്പോൾ തന്നെ പൊട്ടിത്തെറിക്കുന്ന ആളാണല്ലോ. എനിക്കൊരു മാറ്റമില്ല, ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. എന്നോട് നല്ല രീതിയിൽ പെരുമാറിയാൽ ഞാനും നല്ല രീതിയിൽ പെരുമാറും. അത്രയേ ഉള്ളോ? ആ. അല്ലല്ലോ. അല്ലെന്നോ? പിന്നെന്താ ഉള്ളേ? ഇഷ്ടം. നിനക്കെന്നോട് ഇഷ്ടമുണ്ട്, അതുകൊണ്ടല്ലേ ഇങ്ങനെ. അല്ലെങ്കിൽ ഒരിക്കലും നീ ഞാൻ വാങ്ങിച്ചെന്ന ഫുഡ് കഴിക്കില്ലായിരുന്നു. ഞാനിന്നലെ നിന്നോട് അത്രയൊക്കെ ചെയ്തിട്ടും നീ ഇന്നലെ അത് കഴിച്ചില്ലേ? പിന്നെ ഇഷ്ടം മണ്ണാങ്കട്ടയാ. കഴിച്ച് നിന്നോട് ഇഷ്ടം കൊണ്ടൊന്നല്ല, എനിക്ക് നിന്റെ സ്വഭാവം ഇല്ലാത്തതുകൊണ്ടാ. ഭക്ഷണത്തിന് മുമ്പിൽ നിന്ന് പോരാട്ടം നടത്താൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട്, മുന്നിൽ കൊണ്ടുവച്ച ഭക്ഷണത്തെ നിന്ദിക്കാൻ കഴിയാത്തതുകൊണ്ട്. ഭക്ഷണത്തിൻ്റെ വില എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതിന് മുന്നിലിരിക്കുന്ന ഒരു മണി അന്നാണെന്നാ പോലും. ഓ, അത് ശരി. അപ്പൊ ഇപ്പോൾ വാങ്ങിത്തരാൻ പറഞ്ഞോ? ഇപ്പൊ നീ കഴിച്ചതോ? അതെന്തിനാ? ഞാൻ നിന്റെ മുന്നിൽ കൊണ്ട് വെച്ചാണോ? അല്ലല്ലോ, നീ ആവശ്യപ്പെട്ടല്ലേ? അതെന്തിനാ പറയേ? അത് അത് വിശന്നിട്ടാ. ഭക്ഷണത്തിന് മാത്രമല്ല, എനിക്ക് വിശപ്പിൻ്റെ വിലയും നന്നായിട്ട് അറിയാം. കോപ്പ്. ലോകത്തുള്ള സകലതും നിനക്കറിയാം, എല്ലാത്തിനെയും വില അറിയാം. അറിയാത്തത് എൻ്റെ സ്നേഹം മാത്രം, എൻ്റെ സ്നേഹത്തിൻ്റെ വില മാത്രം. അവൻ പല്ലിരിച്ചുകൊണ്ട് പറഞ്ഞു. സ്നേഹോ? ആർക്ക്? നിനക്കോ? നീ ഇങ്ങനെ തമാശ അറിയായിരുന്നോ? ഞാൻ അറിഞ്ഞില്ല കേട്ടോ. സ്നേഹം എന്നാലും വെറും വാശിയും ദേഷ്യം മാത്രമല്ല, അതിന് വലിയൊരു അർത്ഥവും വലിയ വിലയുമുണ്ട്. അതൊന്നും നിനക്കറിയില്ല അമ്മ. അറിയായിരുന്നെങ്കിൽ ഒരിക്കലും നീ എന്നോട് ഇങ്ങനെയൊന്നും പെരുമാറില്ലായിരുന്നു. എനിക്ക് നിന്നോട് തോന്നാത്ത സ്നേഹം പിടിച്ചു വാങ്ങിക്കാൻ നോക്കില്ലായിരുന്നു. ഓക്കെ, എനിക്കൊന്നും അറിയില്ല, ഒരു മണ്ണാങ്കട്ട എനിക്കറിയില്ല.
പിന്നെ അറിയുന്ന ആർക്കാ? നിനക്കാണോ? നിനക്കാണോടി? ദേഷ്യവും വാശിയുമില്ലാതെ മറ്റെന്താ നിനക്കുള്ളത്? അത് രണ്ടും ഒഴിച്ചു വെച്ചൊരു നേരമുണ്ടോ നിനക്ക്? സ്നേഹത്തിന്റെ വില അറിയുന്നവളാണെങ്കിൽ എന്തുകൊണ്ട് നീ നിന്റെ ദേഷ്യവും വാശിയും മാറ്റി വെക്കുന്നില്ല? എന്തുകൊണ്ട് അതൊക്കെ അവസാനിപ്പിച്ചിട്ട് എൻ്റെ മുമ്പിൽ തോറ്റിരുന്നില്ല? പറയടി. എല്ലാം അറിയുന്നവളാണെങ്കിൽ പിന്നെ നീ എന്തിനാ ഒന്നും അറിയാത്തവളെപ്പോലെ നടിക്കുന്നത്? അവനവിടെ രണ്ട് ഷോൾഡറിലും പിടിച്ചു കുലുക്കിക്കൊണ്ട് ചോദിച്ചു. അവളവൻ്റെ കൈയെടുത്ത് മാറ്റി. സി അമൻ, നിന്നെ ദേഷ്യം പിടിപ്പിക്കാനോ വാശിയേറ്റാൻ വേണ്ടി ഒന്നും പറയുന്നല്ല. എനിക്ക് ഇഷ്ടമില്ലാത്തോണ്ടാ, എനിക്ക് ഇഷ്ടപ്പെടാൻ പറ്റാത്തോണ്ടാ. അത് നീ മനസ്സിലാക്കണം. ഈ കോളേജിലേക്ക് വരുമ്പോൾ ഒരിക്കലും ഞാൻ കരുതിയിരുന്നില്ല എനിക്കെതിരെ ഒരാളുണ്ടാവുമെന്ന്, നിന്നെപ്പോലൊരുത്തൻ എനിക്കെതിരായിട്ട് വരുമെന്ന്. ഇവിടെ എനിക്കൊരു ശത്രു വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഒരിക്കലും ഞാൻ നിന്റെ കുറുകെ വന്നിട്ടില്ല അമൻ. നീയാ നീയാ എപ്പോഴും എൻ്റെ തടസ്സമായി വരുന്നു. ഇവിടെ അഡ്മിഷൻ എടുത്ത് രണ്ടാം നാൾ തൊട്ട് തുടങ്ങിയതാ നീ എന്നോട് ഇങ്ങനെയൊക്കെ. നിന്നെപ്പോലെ തന്നെ ദേഷ്യവും വാശിയും കൂടുതലായതുകൊണ്ട് ഞാനൊന്നും വിട്ടുതന്നില്ല. എല്ലാത്തിനും നിന്റെ ഒപ്പത്തിനൊപ്പം നിന്നു. നീ കളിക്കുന്ന പോലെ തന്നെ ഞാനും തിരിച്ചു കളിച്ചു. എന്നെ നേർക്ക് നീ വരുമ്പോഴൊക്കെ ഞാൻ പിടിച്ചു നിന്നു. നിനക്ക് സിസ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ നീ അവരോട് ചോദിച്ചു നോക്ക്, എൻ്റെ സ്ഥാനത്ത് അവരായിരുന്നെങ്കിൽ എന്ത് ചെയ്യായിരുന്നു എന്ന്, എങ്ങനെ പെരുമാറുമായിരുന്നു എന്ന്. ഇങ്ങനെയൊക്കെ ഉണ്ടാവുകയുള്ളൂ. ഞാൻ ചെയ്യുന്ന പോലെ അവരും ചെയ്യുള്ളൂ. നിന്നെ പോലെ തന്നെ അമൻ ഞാനും തോൽക്കാൻ ഞാനും ആഗ്രഹിക്കുന്നില്ല. എന്നിട്ടിപ്പം നിന്നെ അനുസരിച്ച് നിൽക്കുന്നത് നിന്നെ പേടിച്ചിട്ടാ, നീ എന്നെ ഉപദ്രവിക്കുന്ന കരുതിയിട്ടാ. നീ പറയുന്ന സത്യ. എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല നിന്റെ കൈക്കരുത്ത്. വല്ലാത്ത വേദനയാ, സഹിക്കാൻ പറ്റുന്നില്ല. അവൾ പറഞ്ഞു നിർത്തി. എന്നത്തെയും പോലെ ദേഷ്യത്തിലല്ല, ശാന്തമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അപ്പൊ നീ സമ്മതിച്ചു തന്നിരിക്കുന്നു എൻ്റെ കൈക്കരുത്ത് നിനക്ക് താങ്ങാൻ പറ്റുന്നില്ല അപ്പുറമാണെന്ന്, ഞാൻ നൽകുന്ന വേദനയ്ക്കുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലെന്ന്. സമ്മതിച്ചു തരാതെ നിൽക്കുന്ന എങ്ങനെയാ? നിന്നെ പോലെ ഉരുട്ടിക്കയറ്റിയ മസിലോ പത്തടി പൊക്കമുള്ള ബോഡിയൊന്നും എനിക്കില്ല. നീ തന്നെ പറഞ്ഞു ഞാൻ ചുള്ളിക്കമ്പാണെന്ന്. ആ എന്നോട് കളിക്കാൻ നിൽക്കുന്ന എന്തിനാ നീ? നിന്റെ ലെവലിലുള്ളവർ കളിച്ചാ പോരെ നിനക്ക്? തണ്ടും തടികൾ എത്ര എണ്ണമുണ്ട് ഇവിടെ? അങ്ങോട്ടേ ചെല്ല്, എന്നിട്ട് എന്നെ വിട്ടേക്ക്. അതിനാര് പറഞ്ഞു എനിക്ക് വേണ്ട തണ്ടും തടിയാണെന്ന്? എനിക്ക് വേണ്ട വെടിക്കെട്ട് പോലത്തെ വായാണ്. ഞാനൊന്ന് പറയുമ്പോൾ തിരിച്ച് പത്തെണ്ണം പറയാനുള്ള കഴിവാ അത് നിനക്കേ ഉള്ളൂ. നിന്റെ അടുത്തുനിന്ന് എനിക്ക് കിട്ടൂ. ആര് പറഞ്ഞു നീ എൻ്റെ ലെവലല്ലെന്ന്? എനിക്കൊപ്പം നിൽക്കാൻ ഒരാളേയുള്ളൂ ഈ കോളേജിൽ, അത് നീയാ. എന്നെ വെല്ലുവിളിക്കാനും എൻ്റെ നേർക്ക് നേർ പോരാടാനും നിനക്കേ കഴിയൂ. എൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ നിനക്കേ പറ്റൂ, നിനക്ക് മാത്രം. നിന്റെ തലയിലെന്താ പിണ്ണാക്കാണോ? പറഞ്ഞാൽ മനസ്സിലാവില്ല നിനക്ക്? നിന്നോടൊക്കെ നല്ല രീതിയിൽ പറയാമെന്ന് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. നിനക്കൊന്നും ഒരു കാലത്തും വിവരം വെക്കില്ലടാ. ഒന്ന് മാറങ്ങോട്ട്. ആ നില്ല്, പോവാൻ വരട്ടെ. അവനവിടെ കയ്യിൽ പിടിച്ചു നിർത്തി. എന്താ? അവൾ സഹിയോട് ചോദിച്ചു. എനിക്ക് നിന്നെ കിസ് ചെയ്യാൻ തോന്നുന്നുണ്ട്. ഏ എന്താ? അവൾ ഞെട്ടിത്തെറിച്ചോണ്ട് ചോദിച്ചു. കേട്ടില്ലേ, എനിക്ക് നിന്നെ കിസ് ചെയ്യാൻ തോന്നുന്നു. അവൻ വല്ലാത്തൊരു ഭാവത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അമൻ. അവൾ വിറച്ചുകൊണ്ട് രണ്ടടി പുറകിലേക്ക് നീങ്ങി. നോ, അമനല്ല, താജ്. Call me Taj. അവനവിടെ അടുത്ത് ചെന്ന് പറഞ്ഞു. അവളില്ലെന്ന് തലയാട്ടി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.